ഹായ് ഗൈസ്, കുറേ റിവ്യൂ കണ്ടിട്ടാണ് ഈ ഒരു ലിപ്സ്റ്റിക് വാങ്ങിയത്. അപ്പം കറുത്ത് നാറിയിരിക്കുന്ന ചുണ്ടിനും അടിച്ച അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ചുണ്ട് പൊതുവേ നല്ല കണ്ടോ, നല്ല വൃത്തിയായിട്ട കറുപ്പാണ്, അതായത് നല്ല കറുപ്പുണ്ട് എന്റെ ചുണ്ടിന്. ഒന്നിറങ്ങിയിരിക്കും. അപ്പൊ ഇതിങ്ങനെ രണ്ടിനും പൊട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടിനെയും റിവ്യൂ ചെയ്യാൻ വേണ്ടി പിടിച്ച് നിർത്തിയേക്കാം. അതെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് പേരും മൂ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് ടൈപ്പ് സ്കിന്നാണ്. അപ്പം ചുണ്ടുമാണ് കേട്ടോ. അപ്പം മൂന്ന് ചുണ്ടിലും ട്രൈ ചെയ്ത് കാണിക്കാം. അപ്പൊ ആദ്യം Unboxing ചെയ്യട്ടെ. ഈ കുരുപ്പിനെയും കൊണ്ട് ഓ ഞാൻ ഞാൻ ചെയ്യാം. മോൻ ചെയ്താൽ ഇപ്പോഴെങ്കിലും പൊട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മച്ചി പെട്ടെന്ന് നിങ്ങൾ ഇതൊന്നും കാര്യമാക്കണ്ട. ആ നില്ല നില്ല നില്ലേ, അടങ്ങിരി.
ഞാൻ എടുക്കും, ഞാൻ
ആ എന്നാ എടുത്താ വേണ്ട. ഇപ്പം ആദ്യം നിങ്ങൾ പ്ലീസ് ഗൈസ്, ഈ പ്രാന്തന് ഒരു അവസരം കൊടുത്ത് പൊക്കമില്ലാത്തോണ്ട് കസേര പിടിച്ച് നിർത്തിയിരിക്കുകയാണ് ഗൈസ്. ആ എടുത്തതാ.
ആ
ആ ഓക്കെ. ആ തുറന്ന് കാണിച്ചേ. ആ കാണി, ക്യാമറയിലോട്ട് കാണിക്കണേ.
ലിപ്സ്റ്റിക്കാ.
കാണിക്ക്, ക്യാമറയിലോട്ട് കാണിക്ക്.
ആ ഗായ്സ്, നമ്മൾ ലിപ്സ്റ്റിക് വെച്ച്
ഇതാണ് ഗൈസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഒരു ലിപ്സ്റ്റിക്കാണ്. ഇനി നമ്മൾ ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. Faces Canada യുടെ ക്രീമി മാറ്റ് വാവ് വാവ് എന്നാണ് പറയുന്നത്. ഇത് cocoacrush zero seven ആണ് കേട്ടോ ഷെയ്ഡ് നമ്പർ. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. ഇതുപോലൊരു അൺബോക്സിങ്ങും ട്രൈ ചെയ്യലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഞാൻ പൊട്ടിക്കാം.
നിക്കേ നിക്കേ,
ലിപ്സ്റ്റിക് പെണ്ണുങ്ങളെ ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ട് ഞാൻ പൊട്ടിക്കും.
നീ മാറടാ, നീ നിക്കേ. ഇട്ട് തരാം. ഇയാൾക്ക് ഇയാൾക്ക് ട്രൈ ചെയ്യാം.
വേണ്ട, ഞാൻ പൊളിക്കട്ടെ, ഞാൻ പൊളിക്കട്ടെ,
വീഡിയോ പിടിക്കാൻ ഞാൻ പൊളിക്കണ്ട. ഇയാൾക്കല്ലേ പൊളി പൊളിച്ചെന്റെ കയ്യിൽ തന്നത്.
ഞാൻ പൊട്ടിട്ടോട്ടെ. അതെനിക്ക് പൊട്ടിക്കട്ടെ. ഞാൻ പൊട്ടിക്കട്ടെ.
ഗൈസ് നമ്മൾ ആ പൊട്ടിച്ചിട്ടുണ്ട്. അടങ്ങിയിരിക്കുമ്പോൾ ഇട്ട് തരത്തില്ല, ഇതിനെ ഇട്ട് തരത്തില്ല, ഉറപ്പായിട്ട് ഇട്ട് തരത്തില്ല. ഈ ഗോഷ്ടി തരം മൊത്തം കാണിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
എന്തോ അമ്മ, എനിക്ക് പറ്റത്തില്ല.
ഓക്കെ, എന്നെങ്കിൽ മോളൂട്ടിക്ക് ട്രൈ ചെയ്യാവേ. നോക്കട്ടെ എന്തായാലും. ഫസ്റ്റ് മോളൂട്ടിക്കാണ് ട്രൈ ചെയ്യുന്നത്.
അല്ല അല്ല,
മോളൂട്ടിയുടെ ചുണ്ടെന്ന് കാണിച്ചു കൊടുക്കാതെ ഇങ്ങോട്ട് നിൽക്കേ. കണ്ടാ, ഇവിടെ ചുണ്ട് ഈ ഒരു ഷെയ്ഡാണ്. അവർക്ക് വലിയ ചുണ്ടിൽ ഡാർക്ക്നെസ് ഒന്നുമില്ല. അപ്പൊ അതിനകത്തോട്ട് ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. നേരെ നിന്നേ മോനെ, നേരെ നില്ലേ.
കൊള്ളാം കൊള്ളാം. എനിക്ക് വേണം, എനിക്ക് വേണം, അമ്മ എനിക്ക് വരാൻ പറ്റൂലേ?
ആ മോനും ഇട്ട് തരാം.
പിന്നെ എനിക്ക്
അപ്പൊ വെച്ചേ. വാവ് കൊള്ളാം.
മറ്റേ
നീ മോനും തിന്നുന്നല്ല, വാ അടച്ചു വെക്കി.
താഴോട്ടൊക്കെ ഇച്ചിരി പറ്റി, ലിപ്സ്റ്റിക്ക് കല്ലിലും പറ്റി.
അപ്പു കഴിക്ക്. ആ ക്യാമറയിലോട്ട് നോക്കി, ക്യാമറയിലോട്ട് നോക്കി, ക്യാമറയിലോട്ട് നോക്കി.
അയ്യോ
മാറി ഞാൻ മോനുവിനെ കാണിച്ചു കൊടുക്കട്ടെ. മോനുവിന്റെ ചുണ്ട് നോക്കട്ടെ, ചുണ്ട് നോക്കട്ടെ, വാ ആയിക്കോട്ടെ തന്നെ. മോനിനെ അറിയാൻ പോലും പറ്റത്തില്ല കേട്ടോ ഗൈസ്. എൻ്റെ മോനിന് ചെറുതായിട്ട് പറ്റിക്കാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ ട്രൈ ചെയ്ത് കാണിച്ചു തരാവേ. എൻ്റെ നല്ല ഡാർക്കാണ് എൻ്റെ ചുണ്ട്.
ഗായ്സ്, ഇത് വലിയ പോത്തേ ഇല്ല. ചേച്ചി പേപ്പർ വലിപ്പിക്കാൻ അമ്മ എനിക്ക്. അമ്മ അമ്മ പാപ്പ എവിടെ പോയാ തുടച്ചു പോവോ?
അങ്ങനെ ചുണ്ടിൽ ലിപ്സ്റ്റിക് അടിച്ചപ്പോൾ അവരെല്ലാവരും സ്ഥലം വിട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ മോൾ ആ മോകൂടെ പോയിട്ടുണ്ട്. അപ്പം കണ്ടോ, പക്ഷെ ഇത് രാത്രിയാണ് ഞങ്ങൾ വീഡിയോ പിടിക്കുന്നത്. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ, നല്ലൊരു ഷെയ്ഡാണ്.
നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു ഷെയ്ഡ്.
പെട്ടെന്ന് ഉണങ്ങും. രണ്ടുപേരും രണ്ട് കളർ ചാർട്ടാണ്, രണ്ടുപേർക്കും ഒരുപോലെ ഇണങ്ങുന്നുണ്ട് കേട്ടോ. അത്രയും അത് നല്ല നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്.
കണ്ണാടി നോക്കിയപ്പോ
കുറെ റിവ്യൂ കണ്ടിട്ട് മേടിച്ച, എന്തായാലും വേസ്റ്റ് ആയില്ല, പൈസ വേസ്റ്റ് ആയിട്ടില്ല, എന്തായാലും കൊള്ളാം.
അമ്മ നല്ലോണം അടിച്ചില്ലല്ലേ? അമ്മ നല്ലോണം അടിച്ചില്ലേ?
ഇനി എത്ര നേരം എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നത് നമ്മൾ എവിടെയെങ്കിലും തെണ്ടി തിരിയാൻ പോകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
അമ്മ നല്ലോണം അടിച്ചില്ലേ?
തൽക്കാലം രാത്രി ഒന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഈ പെട്ടിക്ക് ഇവിടെ സമാധാനം തരത്തില്ല. എനിക്ക് അൺബോക്സ് ചെയ്യണം, എനിക്ക് പൊട്ടിക്കണം, എനിക്ക് പൊട്ടിക്കണം എന്ന് പറഞ്ഞിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്.
അമ്മ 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 അമ്മ
എന്തായാലും ഇത് എനിക്കിപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ ഓക്കെ, നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ആ കയ്യിലൊന്നും ഇതാണ്ട് ഇപ്പോൾ ഇട്ടപ്പം ഈ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. എന്നാലും ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്ന എനിക്ക് അറിയത്തില്ല. എനിക്കും മോളൂട്ടിക്കും രണ്ടും രണ്ട് ഷെയ്ഡായിട്ടാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെ സ്കിന്ന് രണ്ട് കളറാണ്. അപ്പം രണ്ട് എല്ലാത്തിനും അടിപൊളിയായിട്ട് മാച്ച് ആവുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്ന അറിയത്തില്ല. ഇനി എവിടെയെങ്കിലും തെറ്റിപ്പറക്കാൻ പോകുമ്പോൾ സമയത്ത് ഇട്ടിട്ട് അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറയാം. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്. നമ്മൾ ഇടുന്ന സമയത്ത് ഒരു ക്രീമി ആയിട്ടായിരിക്കുന്നത്, പക്ഷേ പിന്നെ പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ.
നിൽക്കുന്നു.
ഇതാണ്ട നല്ല രസമുണ്ട്, ഇവിടെ പറ്റുന്നൊന്നുമില്ല.
ഓ
അതുകൊണ്ട് ആ സംഭവം സൂപ്പറാണ്. ഞാൻ രാത്രിയാണെങ്കിലും അൺബോക്സ് ചെയ്ത വേറെ ഒന്നുമല്ല, അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്നാൽ എനിക്ക് പൊട്ടിക്കണം എനിക്ക് പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കുരുപ്പുകൾ ശല്യം ചെയ്യും. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇട്ട് കാണിച്ചത് ഐറ്റം എന്തായാലും സൂപ്പറാണ്. ആദ്യം ഇട്ടപ്പോൾ ആദ്യം ഇട്ടപ്പോൾ ഉള്ളൊരു കളറല്ല ഇപ്പം കേട്ടോ, ഡ്രൈ ആയപ്പോഴത്തേന് ഇച്ചിരി കൂടി ഭംഗിയായിട്ടുണ്ട്.
അമ്മ നിക്ക് ഒരു മിനിറ്റ്.
അപ്പം രാത്രിയാണ് ഇട്ട് കാണിച്ചത്. ഇനി പകല് എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ട് കാണിക്കാം കേട്ടോ. എന്തായാലും ഇത് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. പെട്ടെന്ന് ഡ്രൈ ആയി. ഇടുന്ന സമയത്ത് ഒരുമാതിരി ഇരുന്നെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ടുണ്ട്.
ഗൈസ്, എന്റെ പല്ലിലും പറ്റിയിട്ടാണ് അടിപൊളിയായിട്ട്.
ഐറ്റം കൊള്ളാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് വലിച്ചു കിട്ടാൻ വയ്യ ഗൈസ്, ഇതുങ്ങളെ കൊണ്ട് എനിക്ക് വയ്യ ഗൈസ്.
അമ്മ
ടാ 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 ടാ.
അമ്മ നിക്ക്, ചുണ്ട് ഇതെന്തോ അമ്മ അടിച്ചില്ലേ?
എന്ത് എന്റെ മോൻ ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തോളൂ ഗൈസ്. അപ്പൊ എന്തായാലും എന്റെ മോൻ ഇതാ സൂപ്പർ അല്ലേ, എന്റെ മോന്റെ ചുണ്ട് നോക്കി.
കൊള്ളത്തില്ല ഗൈസ്. അമ്മ അമ്മ ഇവിടെ ഇച്ചിരി അടിച്ചില്ല.
അപ്പൊ ഞങ്ങൾ പോട്ടെ ഗൈസ്. ആ ഇച്ചിരി ലിപ്സ്റ്റിക് കൂടി ഇച്ചിരി കൂടി അടിച്ചു കൊടുക്കട്ടെ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്റെ മോൻ ഇച്ചിരി ലിപ്സ്റ്റിക് ഉള്ളൂ ഗൈസ്. അപ്പൊ ഞങ്ങള് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇട്ട് കൊടുക്കത്തില്ല, ഇവന് ഉമ്മ വെച്ചാൽ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും. എന്നാലും പറ്റത്തില്ല ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
ബൈ.